ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്കൊരു സം ഒരു സ- ഒരു സൂത്രപ്പണി ചെയ്യാം. നമ്മുടെ വീട്ടിലെ അണ്ടിപ്പരിപ്പില്ല. ഞാൻ പഴം റോസ്റ്റ് ചെയ്യാനായിട്ട് അണ്ടിപ്പരിപ്പില്ല. നോക്കുമ്പോൾ പത്തിരുപത് അണ്ടി ഇരിക്കുന്നുണ്ട്. ഇതുണ്ടല്ലോ, നമ്മൾ അണ്ടി കിട്ടിയതാ, ആരോ കൊണ്ടു തന്നതാട്ടാ, പശുമാങ്ങ തന്നതിലുണ്ടായിരുന്നതാ. അപ്പോൾ ഈ അണ്ടി ചുട്ടിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് എടുക്കാം. എന്നിട്ട് നമുക്ക് പഴം റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് അണ്ടി ചുടുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇതുവരെയ്ക്ക് ചുട്ടിട്ടില്ല, ആദ്യമായിട്ട് ചുടണം കേട്ടോ. നമ്മുടെ അണ്ടി കത്തി കത്തി പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ചൂറ്റുട്ടാ, എന്റെ അടുത്തൊന്ന് കണ്ണു പോവും, കണ്ണു മോന്തൊക്കെ പോവും. എന്തെങ്കിലും ഒരു പാത്രം എടുത്ത് വെക്കണം. ഞാൻ പാത്രം മാറ്റി. ഇത് കുന്തിരിക്ക പാത്രത്തിലെ തിങ്ങിയിട്ട് പറ്റണില്ല. ഞാൻ ഇരുമ്പ് ചട്ടി ഉണ്ടായിരുന്നു, നമ്മളൊന്നും ഉപയോഗിക്കാറൊന്നുമില്ല. വലിയ ഇരുമ്പ് ചട്ടി, എണ്ണയൊക്കെ കാച്ചണ മാതിരി. അങ്ങനെ അണ്ടിയിൽ നല്ല തീ പിടിച്ചുകൊണ്ടിരുന്നു കൊണ്ടിരിക്കുന്നു. ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് കെടുത്തിയിട്ട് നമുക്കത് ചുട്ട് തള്ളി ചൂടാറിയിട്ട് പൊളിക്കാം. ആകെ ഇരുപതെണ്ണം ഉള്ളോട്ടാ. ഒന്നുകൂടെ നശിച്ചു, ഒന്നുകൂടെ നാശാവാണ്ട് നമുക്ക് കിട്ടും. അടുപ്പിലിട്ട് ചുട്ട മാതിരി ഉണ്ട് കേട്ടോ. ചിലതൊന്നും ശരിയായിട്ടില്ല, കളർ മാത്രം. പൊട്ടിത്തെറിക്കുന്നുണ്ട് മക്കളെ, പൊട്ടിയോ പൊട്ടിത്തെറിക്കില്ലേ, പേടിയാവുണ്ട്. അപ്പം ഇങ്ങനെയാണ് കേട്ടോ അണ്ടി ചുടുക. നോക്കിയിട്ട് ചുടണം, കരിയാണ്ട് ചുടണം. ഏതൊക്കെ ആവാത്തെന്നുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായി ചുടണം. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് അണ്ടി ചുടുക കേട്ടോ.